സാന്റ മരിയ വ്ളോഗിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ഫ്രോക്ക് അടിക്കാൻ പറ്റിയ കുറച്ച് മെറ്റീരിയൽസ് ആണ്. ഇത് ആദ്യം വന്നേക്കുന്നത് ലാവൻഡർ കളറാണ്. ഇതിന്റെ വർക്ക് നെറ്റിന് വില വരുന്നത് 120 രൂപയാണ് മീറ്റർ. അതിന്റെ തന്നെ പ്ലെയിൻ നെറ്റും ഇവിടെ അവൈലബിൾ ആണ്. അത് 40 രൂപയുള്ളൂ മീറ്ററിന്. അടുത്തതായിട്ടൊരു പിങ്ക് കളറാണ് വരുന്നത്. ഇതിന്റെയും പ്ലെയിൻ നെറ്റിന് 40 രൂപ വരുന്നുള്ളൂ. ഇതിന്റെ വർക്ക് നെറ്റിന് 200 രൂപ വില വരുന്നുണ്ട് മീറ്ററിന്. ഇത് കാണുമ്പോൾ അറിയാം, നല്ല തിക്കായിട്ടുള്ള വർക്കാണ് ഇതിൽ വന്നിരിക്കുന്നത്. അടുത്തായിട്ട് വരുന്ന കളർ ഷെയ്ഡ് ഇതാണ്. ഇതൊരു നല്ല കളറാണ് കേട്ടോ. ഇത് പ്ലെയിൻ നെറ്റിന് 40 രൂപയാണ് വില വരുന്നത്. വർക്ക് നെറ്റ് നല്ല ഡിസൈനോട് കൂടിയതാണ്, കണ്ടാലറിയാം. ഇതിന് വില വരുന്നത് 140 മീറ്ററിന്. അടുത്ത വരുന്നത് കറുപ്പ് കളറാണ് കേട്ടോ. ഇതിന് നല്ല വർക്കൊക്കെ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിന്റെ ബോർഡറൊക്കെ വർക്ക് ചെയ്തതാണ്. ഇതിന് വില വരുന്നത് 230 രൂപയാണ്. ഇത് ഡിസൈൻ ഞാൻ കാണിച്ചു തരാം. ഇത് അപ്പം നമ്മൾ പരിചയപ്പെട്ട മെറ്റീരിയലുകൾ ഇതൊക്കെയാണ്. ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. ഇനി അടുത്ത വീഡിയോയുമായി പിന്നീട് ദിവസം കാണാം.